നടന്മാർക്കെതിരെയുണ്ടായ ഗുരുതരമായ ആരോപണങ്ങളിൽ പ്രതികരിക്കാതെയുള്ള അമ്മ സംഘടനയിലെ കൂട്ടരാജി വലിയ വിമർശനങ്ങൾക്കാണ് വഴിവെച്ചത്. ഭീരുത്വം, ഉത്തരവാദിത്വങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടം, ഇങ്ങനെയാണ് നടി parvathy thiruvothu ഉൾപ്പെടെയുള്ളവർ സംഘടനയെ പരിഹസിച്ചത്. പരസ്യ പ്രതികരണത്തിന് തയ്യാറാകാത്ത മോഹൻലാലും വിമർശനം നേരിടുന്നുണ്ട്. രാജിവെക്കുകയായിരുന്നില്ല mohanlal ചെയ്യേണ്ടിയിരുന്നത്. ഇരകളെ പിന്തുണയ്ക്കുകയും അവരെ വഴികാട്ടുകയും അവർക്കൊപ്പം നിൽക്കുകയുമാണ് ചെയ്യേണ്ടിയിരുന്നത്. ഞങ്ങൾ ഇവിടെയുണ്ട്, ഞങ്ങളെ വിശ്വസിക്കാം, അതിക്രമങ്ങൾക്കെതിരെ നിങ്ങൾ ശബ്ദമുയർത്തൂ, ഞങ്ങളോട് വന്ന് സംസാരിക്കൂ എന്ന് പറഞ്ഞ് ഇരകൾക്കും പുതുതലമുറയ്ക്കും നെടുതൂണാവുകയായിരുന്നു അദ്ദേഹം ചെയ്യേണ്ടതെന്നാണ് നടി ശാന്തിപ്രിയ പറഞ്ഞത്. ഈ വിവാദങ്ങൾക്കൊക്കെ മുൻപ് തന്നെ mohanlal കമന്റ് ചെയ്ത ചില പ്രധാന പരിപാടികൾ നടക്കാനുണ്ട്. നേരത്തെ നിശ്ചയിച്ച mohanlal പ്രധാന അതിഥിയായി എത്തേണ്ട 4 പ്രധാന പരിപാടികൾ നാളെ തലസ്ഥാനത്ത് നടക്കാനുണ്ട്. sreekumaran thampi പുരസ്കാര ചടങ്ങ്, കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ ചടങ്ങ്, ബേബി ജോൺ അനുസ്മരണമടക്കം 4 പരിപാടികളിലാണ് mohanlal നാളെ പങ്കെടുക്കേണ്ടിയിരുന്നത്. നഗരത്തിൽ മോഹൻലാലിന്റെ വരവറിയിച്ചുള്ള ഫ്ലാക്സ് ബോർഡുകളും വച്ചുകഴിഞ്ഞു. എന്നാൽ വിവാദങ്ങൾക്കിടയിൽ അദ്ദേഹം തലസ്ഥാനത്തെത്തുമോ എന്ന ആശങ്ക സംഘാടകർക്ക് ഉണ്ടായിരുന്നു. എന്നാൽ mohanlal എത്തുമെന്ന് ഉറപ്പു നൽകിയിരിക്കുകയാണ്. നാളെ ഉറപ്പായും തിരുവനന്തപുരത്ത് എത്തുമെന്ന് ഇന്ന് രാവിലെ തന്നെ mohanlal വിളിച്ചു പറഞ്ഞുവെന്ന് സംഘാടകർ പറയുന്നു. മുൻപൊരിക്കൽ നിശാഗന്ധിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ mohanlal പറഞ്ഞിരുന്നു, നിങ്ങൾക്കിടയിലേക്ക് വരാൻ എനിക്ക് ആരുടെയും അനുവാദം വേണ്ട എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഞാൻ കഴിഞ്ഞ 40 വർഷമായി നിങ്ങൾക്കിടയിലുള്ള ഒരാളാണ്. ഏതായാലും നാളെ നിശാഗന്ധിയിൽ വൈകുന്നേരമാണ് mohanlal പങ്കെടുക്കുന്ന പരിപാടി. അവിടെ അദ്ദേഹത്തിന്റെ പ്രതികരണമുണ്ടാകുമോ എന്ന് കാത്തിരുന്ന് കാണാം.